ഡോക്ടർ എ.പി.ജെ. അബ്ദുൽ കലാം സ്റ്റഡി സെന്റർ ആലപ്പുഴ സെക്ടർ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാവേലിക്കര വിഎസ്എം ഹോസ്പിറ്റലിൽ രക്തദാന ക്യാമ്പ് നടത്തി. നിരവധി യുവതീ യുവാക്കൾ ക്യാമ്പിൽ രക്തദാനം നിർവഹിച്ചു. രക്തദാനം മഹാദാനം, രക്തദാനം ജീവദാനം എന്ന മഹനീയ ആശയവുമായാണ് ഡോക്ടർ എ.പി.ജെ. അബ്ദുൽ കലാം സ്റ്റഡി സെന്റർ ആലപ്പുഴ സെക്ടർ കമ്മിറ്റി മാവേലിക്കര വിഎസ്എം ഹോസ്പിറ്റലിൽ രക്തദാന ക്യാമ്പ് നടത്തിയത്. ഡോക്ടർ എ.പി.ജെ. അബ്ദുൽ കലാം സ്റ്റഡി സെന്റർ ആലപ്പുഴ ജില്ലാ കോർഡിനേറ്റർ അൻസാർ കായംകുളം അധ്യക്ഷത വഹിച്ച ക്യാമ്പ് മാവേലിക്കര പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ബിജോയ് എസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഏറ്റവും നല്ലൊരു നന്മയാണ് ഈ രക്തദാനം എന്ന് പറയുന്നത്. ഞാൻ ഈ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, 2006, 2016, 2017 കാലം. അപ്പോഴാണ് നമ്മുടെ ഈ പുറ്റിങ്ങൽ ദുരന്തമുണ്ടായത്. അപ്പോൾ ആവശ്യം പോലെ രോഗികളെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അപ്പോഴൊരു രക്തത്തിന്റെ അളവ് വളരെ കൂടുതൽ വേണമെന്നുള്ളൊരു സമയമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലും അല്ലാതെ തന്നെ ഇത് കൊടുത്ത് ആവശ്യപോലെ ആൾക്കാരാണ് സ്വമേധയാ രക്തം, ബ്ലഡ് കൊടുക്കാനായിട്ട് ആ മെഡിക്കൽ കോളേജിൽ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു അവസ്ഥയിൽ വീണ്ടും എന്താണ്, അന്ന് സ്വമേധയാ ആൾക്കാരും ഏറ്റവും കൂടുതൽ എത്തി, സ്ത്രീകളും അതിലൊരുപാട് പങ്കാളിയായി. പക്ഷേ ഇന്ന് നമ്മൾ ഇതുപോലത്തെ സന്നദ്ധ സംഘടനകൾ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ ആൾക്കാർ വരുന്നു എന്നുള്ളൊരു സ്റ്റേജിലേക്കാണ് വീണ്ടും കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
സ്റ്റഡി സെന്റർ ഡയറക്ടർ പൂവച്ചൽ സുധീർ, വിഎസ്എം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ ജയറാം, അസ്ലം ചെങ്കിലാത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമ്പിൽ നിരവധി യുവതീ യുവാക്കൾ രക്തദാനം നിർവഹിച്ചു. News bureau, Kayamkulam.